ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കോ, നമ്മൾ നമ്മളിന്നൊരു മന്തി മേടിക്കാൻ പോകണം. അത് രാത്രിയിൽ നമ്മുടെ കസിൻസ് എല്ലാവരോടും കൂടി മന്തി മേടിച്ച് രാത്രി കഴിക്കാൻ പോകണം.
ഓക്കെ, അത് ഞങ്ങൾ ഇങ്ങോട്ട് പോകുമ്പോൾ പെട്രോൾ അടിച്ചോളാം. എത്ര
കൊച്ചു, ഞാൻ വരുമ്പോഴത്തേനും ഒരു വലിയ വാഴയില വെട്ടി ഇവിടെ വെച്ചേക്കണം, ഇട്ട് കഴിക്കാനൊക്കെ കൊണ്ട്.
ശരി, നമുക്ക് മന്തി തിന്നാം.
ഓക്കെ കേട്ടോ, ഓക്കെ.
വ്ളോഗാണോ വ്ളോഗ്?
അപ്പോൾ നമ്മൾ മന്തി മേടിക്കാനെ കൊണ്ട് പോവാണ്.
വാ പോവാ.
പൊക്കോ, കേറ
ഒരു മിനിറ്റ്, ഹെൽമെറ്റ് ഹെൽമെറ്റ്. അയ്യോ, ഞാൻ ഇരിക്കുവാണേ.
വരുന്നോ?
ആ ഉം പോവാം പോവാം.
ഫാം. ഓക്കെ. നോട്ട കോരി ഉറക്കിട്ടാ മതി.
ഇവിടുന്ന് വലത്തോട്ട് പോയ പത്തനംതിട്ട, ഇടത്തോട്ട് പോയ കോന്നി. നമ്മളിപ്പോ വലത്തോട്ടാണ് പോകുന്നത്.
നമ്മൾ പിന്നെ രണ്ടിന്റെ നടുക്കാണല്ലോ.
പത്തനംതിട്ടയ്ക്കാണ്. അതെ അതെ, പത്തനംതിട്ടയ്ക്ക്.
അങ്ങനെ നമ്മുടെ പത്തനംതിട്ട പഴയ ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത്.
ശരി, അങ്ങ് ചെത്തുവാണല്ലേ.
അൽബാരിസ് എന്ന് പറഞ്ഞ കടയാണ്. അത് ഇവിടെ നിന്നാണ് നമ്മൾ മന്തി മേടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കടയിലോട്ട് പോവാം, പോയി നോക്കാം. ബാ
ഇതിനടുത്ത് വന്നിട്ടുണ്ട്.
കേട്ടെന്നേ, ആയിരുന്നു നല്ലൊരു കുഴപ്പമൊന്നുമില്ലല്ലോ.
കോമഡി ആയിട്ടുണ്ട്.
ഏ നോക്ക്, അന്ന് മന്തി മാത്രം മതി. പക്ഷെ അവൾ അത് മെനു കാർഡ് എടുത്ത് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പിന്നെ അവളെ തന്നെ പൈസ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് കുറേ നേരം അവിടെ നിന്ന് കറങ്ങി. എന്തായാലും ഈ സമയം ഇപ്പോൾ എട്ടെട്ടര ആയിട്ടുണ്ടെങ്കിലും നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. കാരണം അത്രയും നല്ല ക്വാളിറ്റി സാധനം ഉള്ളതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക്. നമ്മളിവിടെ നിന്ന് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. എന്തായാലും നമ്മൾ തന്നെ മേടിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് നമുക്ക് സാധനം. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോകാനാണ് പരിപാടി. ഇങ്ങോട്ട്
ഇരുട്ടത്ത് നിന്റെ ഫേസ് കാണണ്ടേ?
പിന്നെ വരുന്ന വഴിക്ക് അവളെ കൊണ്ട് തന്നെ കുറച്ച് പെട്രോൾ അടിപ്പിച്ച് വണ്ടിക്ക്. വേറെ പരിപാടി ഒന്നുമില്ല, നേരെ വീട്ടിൽ പോവുക, കഴിക്കുക. അങ്ങനെ ഞങ്ങൾ വീടെത്തി. പെട്ടെന്ന് പോയത് ഇച്ചിരി സ്ലോ ആണെങ്കിലും പെട്ടെന്നാണ് തിരിച്ചു വന്നത്.
സർപ്രൈസ്.
അത് നാളത്തേക്കാ. നാളെ
വെള്ള സമയത്ത് സാറിന് വൃത്തിയാക്കിയിട്ടല്ലേ? എന്തിനാ നിന്നെ കിട്ടിയില്ല.
ക്വാളിറ്റിയാണ്.
എടാ ഇല ഇങ്ങോട്ട് വിടിടാ. ഇല മാത്രമേ ഉള്ളല്ലേ ഇത്?
ഞാൻ ഫാൻ കീറി കീറിപ്പോവും.
എന്തു ഇത് അൽഫാം കൈ മന്തി തിന്നാത്ത പിള്ളേരെ പോലെ അൽഫാം പോയിട്ട്. ഏ അവൾ എല്ലാ ദിവസവും തിന്നുന്നത്.
ആ, ഞാൻ എല്ലാ ദിവസവും മിക്കപ്പോഴും തിന്നും.
എന്നിട്ട് അവൾ
സൂര്യ കഴിക്കണ്ട, സൂര്യ കഴിക്കണ്ട.
ഞാൻ അതിനോട് കല്യാണം ഇപ്പൊ വെള്ളം തിന്ന് കഴിഞ്ഞിട്ട് തരാം. പിന്നെ ഇപ്പം പറ്റുന്നുണ്ട്. തിന്നാൻ തിന്നാൻ
ശരി, ഇങ്ങനെ എങ്ങനെ ഇരിക്കും?
ശരി, ഇങ്ങനെ
ശരി, വാഴ
അത് മാത്രമേ അയ്യോ ഇല്ല പൊന്നു.
അത് മാത്രം ഭ്രാന്താ. എന്ത് ചെയ്യാ? ഇത്രയും വെല്ലരിക്കകത്ത് സദ്യ വിളമ്പാൻ പോകുന്നു.
അല്ല, നമുക്ക് ഒരു രസമല്ലേ റൈറ്റ്, നമുക്ക് കഴിക്കുമ്പോൾ ഒരു സന്തോഷം.
എനിക്ക് സ്റ്റാപ്പർ.
അയ്യോ, കറി പോയി. ഇതെവിടെ ചോർച്ചയുണ്ട് എന്റെ കാല്. എടാ, അവിടുന്ന് തുണി എടുത്തോണ്ട് എന്റെ കാല് മൊത്തം
സൂര്യ എന്ത്?
ഞാൻ ഈ ഫുഡ് മേടിക്കാൻ പോയി.
കത്തി.
അത് എവിടെ ഇരിക്കാൻ? എന്ത് കാലായി കുഴപ്പം.
അപ്പോൾ നമ്മളിന്ന് വാഴയിലക്കകത്ത് മന്തി കഴിക്കാൻ പോവാണ്.
ആ സൈഡിലൊക്കെ സൈഡിലൊക്കെ വെച്ചു.
അപ്പോൾ കഴിച്ചു നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്.
രണ്ട് മൂന്ന് ഗ്ലാസ് എടുക്കത്തില്ലായിരുന്നോ? അതിന്റെ ഒരു ആവശ്യമില്ല,
നമ്മുടെ വലിയ ഗ്ലാസ് എടുത്തിട്ട് വന്നാൽ
നോക്കി.
വെള്ളത്തിൽ ഞാൻ കുടിച്ചാൽ മതി.
മതിയായിരുന്നു നമുക്ക്. ഗ്ലാസ് അത് രണ്ടെണ്ണം ഇരിപ്പുണ്ട്, എടുത്തു.
ഉണ്ടോ?
ഒരു വലിയ
ആ എടുത്തുണ്ടോടാ.
പതേ പതേ പതേ
ഫസ്റ്റ് ടൈം
ഇരിക്കുന്നില്ലേ?
ഇത് ബാലൻസ് കേട്ടോ.
സാറിന് എന്തായിരുന്നു കാര്യമായിട്ട് പറഞ്ഞു?
മന്തി കഴിക്കുമ്പോൾ കുക്കുമ്പർ കഴിക്കണം, സലാഡ് കഴിക്കണം.
നിർബന്ധമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സൂര്യ എന്തോടാ?
അതേ മോശം. നമുക്കൊക്കെ ഇഷ്ടമല്ല.
എരിയുണ്ട് കേട്ടോ.
എരിയൊന്നുമില്ല.
എരിവുണ്ട്, ചിക്കൻ എരിവുണ്ട്.
എനിക്ക് എരി തോന്നുന്നുണ്ട്.
അതാ ആ ചില്ലി ഫ്ലേക്സ് ഉണ്ടോ?
എനിക്ക് എരിവുണ്ട്.
എനിക്ക് എരിയാണെങ്കിൽ പറ്റത്തില്ല. എനിക്ക്
എനിക്ക് എരി കഴിക്കാൻ പറ്റത്തില്ലടോ.
അത് രണ്ടുപേരും കൈ കഴിയുമ്പോൾ
വേറെ
വാങ്ങല്ല. അതിനെന്തോ കഴിഞ്ഞല്ലോ, അറ്റാക്ക് ഫിനിഷ്.
Last piece.
ഇത് പീസ് അല്ല.
പീസിന് കിട്ടി, എല്ലാരും കിട്ടി.
അങ്ങനെ നമ്മുടെ മന്തി ഫിനിഷ് ആയിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കഴിച്ചിട്ട്?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതുണ്ട്.
സോണ ഇഷ്ടപ്പെട്ടില്ല.
മനസ്സിലായില്ല.
എന്താ? ആവറേജ്.
വലിയ കയ്പൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല.
റൈസിനാണെങ്കിലും ഫ്ലേവർ ഇല്ല, ഒരുമാതിരി ചെറിയ.
ചിക്കൻ വളരെ മോശം.
ആ, നിങ്ങളൊക്കെ എറണാകുളത്ത് കഴിക്കുന്നവരായോണ്ടായിരിക്കും ഫ്ലേവർ ഇല്ല.
കുറച്ച്
ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങൾക്ക് അടിപൊളിയാണ്.
കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട് ചിക്കനകത്ത്.
ഇതൊന്നും അറിയാ, ഞങ്ങൾക്കൊന്നും ഇതൊന്നും അറിയാത്തതുകൊണ്ട്
പച്ചമുളക് ചതച്ചത്.
നിങ്ങൾക്ക് എന്തും പറയാം.
പച്ചമുളകല്ല, മറ്റേ ചോറുമുളക്.
പച്ചമുളക് ചതച്ചത്, ചില്ലി ഫ്ലേക്സ്.
ആ,
സത്യം സത്യം.
ലിപ്സ്റ്റിക് ഇട്ടുണ്ട്, ജീൻസ് ലിപ്സ്റ്റിക് ഇട്ടുണ്ട്, തിന്നായിരിക്കും.
നമ്മള് പുറത്താവുക എങ്ങനെയാ?
ആമളോ?
നമ്മള്
നമ്മള് പുറത്തു പോകുമ്പോ
ഞാൻ മിണ്ടായിരിക്കോ? ചേച്ചിതാ.
ചൂച്ചു, നിങ്ങൾ എന്താടി പറയുന്നത്?
കൊക്കക്കോള.
ഇവിടെ ശരിക്കും പൂക്കി മുളകാട്ടോ. പൂക്കി പൂക്കി. അതെന്താ മീൻ പുളിയാണോ ഇത് ആ കറുത്തിരിക്കുന്നത്?
നാരങ്ങ.
എന്ന് മന്തി തിന്നുന്നവളാ മീൻ പുളിയാ തിന്നുന്നത്. എന്ത് തിന്നു?
തെന്നോ? എന്റെ തെന്നോ?
അത്ര അല്ലേ അവിടെ.
നല്ല ക്വാളിറ്റി. അമ്മ കാല് പറ്റും.
അപ്പം മന്തി കഴിച്ച് സൂപ്പറായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത.